ഓട്ടോറിക്ഷകളിൽ ഫെയർ മീറ്റർ പ്രവർത്തിപ്പിച്ചില്ലെങ്കിൽ യാത്ര സൗജന്യം എന്ന സ്റ്റിക്കർ പതിപ്പിക്കുവാനുള്ള ഉത്തരവ് പിൻവലിക്കുവാൻ ധാരണയായി. ഓട്ടോ ടാക്സി ലൈറ്റ് മോട്ടോർ സംസ്ഥാന സംയുക്ത ട്രേഡ് യൂണിയൻ സമരസമിതി നേതാക്കളുമായി ഗതാഗത മന്ത്രി നടത്തിയ ചർച്ചയിലാണ് ഈ തീരുമാനം ഉണ്ടായിട്ടുള്ളത്. ട്രാൻസ്പോർട്ട് കമ്മീഷണർ ഏകപക്ഷീയമായി എടുത്തിട്ടുള്ള ഒരു തീരുമാനം പിൻവലിച്ചതോടെ സംയുക്ത സമരസമിതി ഈ മാസം 18-ന് നടത്താനിരുന്ന ഓട്ടോറിക്ഷയുടെ പണിമുടക്ക് പിൻവലിച്ചതായി സമരസമിതി നേതാക്കൾ അറിയിച്ചു. മുൻപ് രണ്ട് തവണ സംയുക്ത സമരസമിതി നേതാക്കളും ഗതാഗത വകുപ്പ് മന്ത്രിയുമായി ചർച്ച നടന്നുവെങ്കിലും അതിനുചിതമായ ഒരു തീരുമാനത്തിലെത്തുവാൻ സാധിച്ചിരുന്നില്ല. ഇതിനെ തുടർന്ന് 18/3/2025-ൽ സംയുക്ത സമരസമിതിയുടെ നേതൃത്വത്തിൽ സംസ്ഥാന വ്യാപകമായി ഓട്ടോകൾ പണിമുടക്ക് നടത്തുവാൻ നിശ്ചയിച്ചിരുന്നു. എന്നാൽ ഇന്ന് 12 മണിക്ക് നടന്ന യോഗത്തിൽ അതിന് ഒരു ശാശ്വത പരിഹാരമുണ്ടായിരിക്കുകയാണ്. ലക്ഷക്കണക്കിന് വരുന്ന ഓട്ടോ തൊഴിലാളികൾക്ക് അനുകൂലമായിട്ടുള്ള ഒരു ഉത്തരവാണ് ഇപ്പോൾ വന്നിരിക്കുന്നത് എന്ന് സമരസമിതി നേതാക്കൾ അറിയിച്ചു.